ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ Ponnani special bindi ഹൽവയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇത് നല്ല അടിപൊളി ടേസ്റ്റാണ് അത് കഴിക്കാൻ. പിന്നെ നമ്മുടെ നാട്ടിലൊരു സ്പെഷ്യൽ ഹൽവ കൂടിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാന്നൊക്കെ നോക്കാം. അപ്പോൾ സാധാരണയായിട്ട് നമ്മൾ ഈ ഒരു ഹൽവയ്ക്ക് വേണ്ടിയിട്ട് പ്ലെയിൻ ആയിട്ടുള്ള ഹൽവ, റെഡ് ഹൽവയാണ് എടുക്കാറ്. അപ്പം എൻ്റെ കയ്യിലിപ്പോൾ ഇതാണ്. ഇതിൽ നല്ലോണം തേങ്ങാക്കൊത്തും വെളുത്ത എള്ളൊക്കെ ചേർത്തിട്ടുള്ളതാണ്. നല്ല ടേസ്റ്റ് ഉണ്ടാവും ഉണ്ടാക്കി വന്നാൽ. ഇനി ഹൽവയിൽ മധുരം ഉണ്ടെങ്കിലും നമ്മൾ ശർക്കര ചേർത്ത് കൊടുക്കണം. ഒരു 400 ഗ്രാം ശർക്കര പൊടിച്ചിട്ട് ഒന്ന് പാനിയാക്കിയിട്ട് എടുത്ത് മാറ്റി വെക്കണം. അപ്പം അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഇതൊന്ന് പാനിയാക്കിയിട്ട് എടുക്കാം. ശർക്കര നമ്മൾ ഇത്രയും എടുക്കുന്നത്, ഇതിലേക്ക് നമ്മൾ അരി വറുത്തിട്ട് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടിയിട്ടാണ് നമ്മളിത് വരട്ടിയെടുക്കുന്നത്. അപ്പോൾ പാനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് അരിച്ചെടുത്തിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിലേക്കുള്ള അരി ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. അതിന് വേണ്ടിയിട്ട് പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് 1.5 കപ്പ് അരിയാണ് ഞാൻ റെഡിയാക്കി വെച്ചുള്ളത്. അതിൽ നിന്ന് കുറച്ച് കുറച്ചായിട്ട് എടുത്തിട്ട് ഇതുപോലെ തന്നെ ഫ്രൈ ആക്കിയിട്ട് എടുക്കുക. നല്ല ചുവന്ന കളറായിട്ട് വരുമ്പോൾ അത് നമുക്ക് എണ്ണയിൽ നിന്ന് ഇതുപോലെ തന്നെ മാറ്റിയിട്ടെടുക്കുക. ഇതുപോലെ തന്നെ ബാക്കിയുള്ള അരിയൊക്കെ വറുത്തെടുക്കുക. നമുക്കിത് ഫുള്ളും ഇതിലേക്ക് ചേർക്കേണ്ടി വരില്ല. നമ്മളതിൻ്റെ ടൈറ്റ് നോക്കിയിട്ട് കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് എടുത്തിട്ടുള്ള അരി ഞാൻ നേരത്തെ തന്നെ കഴുകി ഉണക്കി വെച്ചതാണ്. ഇനി നമുക്ക് ഹൽവ ഒന്ന് അലിയിച്ചെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഉരുളി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇട്ടിട്ടാണ് ഇത് വരട്ടിയെടുക്കുന്നത്. എൻ്റെ കയ്യിൽ ചെറിയ ഉരുളിയില്ല, അതുകൊണ്ടാണ് വലുതെടുത്തേക്കുന്നത്. വലുതെടുത്താൽ നല്ല സുഖമാണ് നമുക്ക് ഇളക്കി കൊടുക്കാനൊക്കെ കേട്ടാ. ഇനി ഇത് ചിലരൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ശർക്കര പാനി കൂടെ ഒഴിച്ചു കൊടുക്കും. ഞാനിപ്പോൾ അങ്ങനെ ചെയ്യണില്ല. അങ്ങനെ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ ലാസ്റ്റ് ഹൽവക്ക് ഭയങ്കര ഒരു ടൈറ്റായിരിക്കും. അപ്പം അങ്ങനെ ചെയ്യണ്ട. ഇതൊന്ന് മെൽറ്റായിട്ട് ഏകദേശം ഒന്ന് കുറച്ചൊക്കെ ഒന്ന് മെൽറ്റായി വന്നതിന് ശേഷം നമുക്ക് ശർക്കര പാനി ചേർത്ത് കൊടുത്താൽ മതി. നമ്മളിത് കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഫ്ലെയിം കൂട്ടി വെക്കാനും പാടില്ല. ഇങ്ങനെ അടിയിൽ ഇതുപോലെ തന്നെ ഇളക്കി ഇളക്കിയിട്ട് അലിയിച്ചെടുക്കണം. ഇപ്പം ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. ശർക്കര ഉരുക്കിയെടുത്തപ്പോൾ ഏകദേശം ഒരു 2 കപ്പിൻ്റെ അടുത്തുണ്ടായിരുന്നു. ഇനി ശർക്കരയും അതുപോലെ തന്നെ ഹൽവയും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുക. ഇത് രണ്ടും കൂടിയിട്ടൊന്ന് ജോയിൻ ആയിട്ട് വരുന്നത് വരെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കുക. പിന്നെ ഈ ഒരു ഹൽവ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കല്യാണം ഉണ്ടെങ്കിൽ ആ കല്യാണ വീട്ടിലേക്ക് നമ്മുടെ ഫാമിലിയിൽ തന്നെ എന്തെങ്കിലും ഫംഗ്ഷൻ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ കൊണ്ടുപോകാറുണ്ട്.
ഇതുണ്ടാക്കാൻ അത്ര തന്നെ ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മൾ നേരത്തെ തന്നെ അരിയൊക്കെ വറുത്ത് വെച്ചാൽ മതി. തേങ്ങ ചിരകിയതുണ്ടെങ്കിൽ തേങ്ങ ചിരകാനാണ് കുറച്ചൊരു പണിയുള്ളൂ, ബാക്കിയൊക്കെ ഈസിയാണ്. പിന്നെ അങ്ങനെ ഇളക്കി കൊടുക്കുക, അപ്പോൾ അത്ര ബുദ്ധിമുട്ടില്ല. ഹൽവ ഒന്ന് മെൽറ്റായി വന്നാൽ പ്രശ്നമില്ല. അര കിലോ ഹൽവ മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഫംഗ്ഷന് പോകുമ്പോൾ കൊണ്ടുപോകാനുള്ള ഉണ്ടാവും. ബാക്കി നമ്മൾ അരി വറുത്തതും തേങ്ങയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ കറക്റ്റായിരിക്കും. അങ്ങനെ ഇതാ ശർക്കരയും ഹൽവയും കൂടിയിട്ട് മിക്സ് ആയിട്ട് വരുന്നുണ്ട്. ഞാൻ നേരത്തെ ഹൽവയുടെ വെയിറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാനിപ്പോൾ എടുത്തുള്ളത് 700 ഗ്രാമാണ്. എൻ്റെ കയ്യിൽ 700 ഗ്രാം ഉള്ളതുകൊണ്ട് എടുത്തതാണ്. ഇതിലേക്ക് ശരിക്കും 500 ഗ്രാം അളവിൽ ചെയ്താൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് 2 പ്ലേറ്റിലേക്കുള്ള ഹൽവ ഉണ്ടാവും. ഇപ്പോൾ ഹൽവയും ശർക്കരയും നന്നായിട്ട് വരണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ 2 തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. എനിക്ക് ചിരവാനുള്ള മടി കൊണ്ട് ഞാൻ രണ്ടെണ്ണം ചേർത്ത് ഒരെണ്ണം കൂടി ചേർത്തെടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടാവും ഹൽവക്ക്. എന്നിട്ട് നന്നായിട്ട് നമ്മൾ ഇളക്കി ഇളക്കിയിട്ടൊന്ന് വരട്ടിയിട്ടെടുക്കുക. ഇത് നമ്മൾ കൈയെടുക്കാതെ ഇളക്കി ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. ഫ്ലെയിം ഒട്ടും തന്നെ കൂട്ടി കൊടുക്കരുത്. കുറച്ച് ടൈം എടുത്തിട്ട് ഇത് ചെയ്യുക. അപ്പോൾ നമുക്കിത് കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ ഇതാ ഹൽവ ഏകദേശമൊക്കെ ഇങ്ങനെ ടൈറ്റായിട്ട് വരുന്നുണ്ട്. പിന്നെ ഞാനിവിടെ ഒരുപാട് അങ്ങ് ടൈറ്റ് ആക്കുന്നില്ല. ട്രഡീഷണൽ ആയിട്ട് നമ്മളിത് ഉണ്ടാക്കുമ്പോൾ നല്ല ഉറപ്പോടെയാണ് ഹൽവ ഉണ്ടാവുക. അപ്പം എനിക്കങ്ങനെ കഴിക്കാൻ ഇഷ്ടമല്ല. കുറച്ചൊരു ടൈറ്റ് ആവാത്ത രീതിയിലാണ് ഞാൻ എടുക്കുന്നത്. ഇനി ഇതിലേക്ക് 3/4 ടേബിൾ സ്പൂണോളം ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വേണമെന്നില്ല, ഇത് കൂടെ ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇത്രയും ഞാൻ ടൈറ്റാക്കി എടുക്കണുള്ളൂ. നിങ്ങൾക്ക് നല്ലോണം ഉറപ്പ് വേണമെങ്കിൽ കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ഫ്ലെയിം ഓഫ് ചെയ്താൽ മതി. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ അരി വറുത്തത് കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് അതിൻ്റെ ടൈറ്റ് നോക്കിയിട്ട് ബാക്കി ചേർത്ത് കൊടുക്കുക.
ഞാനിതിലേക്ക് 1.5 കപ്പാണ് ഫ്രൈ ആക്കി വെച്ചിരുന്നത് അരി. അതിൽ നിന്ന് കുറച്ച് മാത്രം മാറ്റി വെച്ചിട്ട് ബാക്കിയൊക്കെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ബാക്കി വെച്ചത് ഞാൻ കട്ടൻ ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ടൈറ്റ് ആക്കിയിട്ടെടുക്കുക. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാട്ടോ അത് ചേർത്ത് കൊടുത്തേക്കണത്. അപ്പോൾ ഇത് കറക്റ്റ് ആയിട്ടുള്ള ഒരു ടൈറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വെളിച്ചെണ്ണ തടവിയിട്ടുള്ള ട്രേയിലേക്ക് അത് മാറ്റിയിട്ട് ഷേപ്പാക്കിയിട്ട് എടുക്കുക. കട്ട് ചെയ്തെടുക്കാനുള്ളൊരു പാകത്തിന്. നമ്മൾ ഏതെങ്കിലും വീട്ടുകളിലേക്ക് കൊടുത്തു വിടാനാണെങ്കിൽ കട്ട് ചെയ്തെടുക്കണ്ട. ഗൾഫിലേക്കൊക്കെ കൊടുത്തു വിടാനാണെങ്കിൽ അവർക്ക് ബാച്ചിലേഴ്സ് അല്ലേ, അവർക്ക് ബുദ്ധിമുട്ടാവില്ലേ. അപ്പൊ നമുക്കിത് കട്ട് ചെയ്തിട്ട് പാക്ക് ചെയ്തിട്ട് കൊടുത്തു വിട്ടാൽ മതി. രണ്ട് പാത്രത്തിൽ ഞാൻ ഷേപ്പാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതൊരു പകുതി ചൂടാറിയെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇത് ഷേപ്പാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് വെച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ലാസ്റ്റ് ഫുള്ളായിട്ട് തണുത്തതിന് ശേഷം നമുക്കിങ്ങനെ ഇളക്കിയിട്ടെടുക്കാം. ഇപ്പൊ ഹൽവ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഞാൻ കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പൊ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ചൂട് കട്ടൻ ചായയുടെ കൂടെ ഒരു കഷ്ണം എടുത്തിട്ട് കഴിക്കുക. പുറത്താണെങ്കിൽ നല്ല മഴയാണ്. അപ്പൊ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇൻഷാ അല്ലാഹ് ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.